നമ്മളെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെ ഇടയിൽ നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ട കുറച്ച് പേരുണ്ട്. അതാരാണെന്നറിയോ? അതായത് അവസരത്തിനൊത്ത് എന്താ സ്വഭാവം മാറ്റുന്ന ആളുകൾ, അവസരത്തിനൊത്ത് എന്താ പറയുക ട്രാക്ക് മാറ്റുന്ന ആളുകൾ. അതായത് തുച്ഛമായിട്ടുള്ള ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട്, തുച്ഛമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധങ്ങളും രക്തബന്ധങ്ങളും ഒക്കെ മറന്ന് പെരുമാറുന്ന മനുഷ്യർ. അവരെ നമ്മൾ സൂക്ഷിക്കുക. കാരണം അവർ തരുന്ന അടി അത് നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ശത്രുക്കൾക്കൊക്കെ നമ്മളെ അടിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെടോ. ശത്രുക്കൾ എങ്ങനെ പെരുമാറും നമുക്ക് നന്നായിട്ടറിയാം. പക്ഷെ നമ്മളെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ട് നമ്മളെ കൂടെ നിന്ന് നമ്മളെ അടുത്ത് ചിരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്മാർ തരുന്ന അടി ചിലപ്പോൾ താങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഈ അടി കൊണ്ട മനുഷ്യന്മാർ കുറേ വേദനിച്ചിട്ടുണ്ടാവും, സങ്കടപ്പെട്ടിട്ടുണ്ടാവും, വിഷമിച്ചിട്ടുണ്ടാവും, കരഞ്ഞിട്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യങ്ങൾ ചിന്തിച്ചോളൂ, ആരുടെ ഭാഗത്താണ് ന്യായമുള്ളത്? ഒരുപക്ഷെ നിങ്ങൾക്ക് ആ അങ്ങനെ ഒരു കാര്യം ചെയ്ത സമയത്ത് നിങ്ങൾക്ക് അല്പ ലാ കുറച്ച് ലാഭങ്ങളും നേട്ടങ്ങളും ചിലപ്പോൾ കുറച്ച് മനസ്സുഖമൊക്കെ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ വെറുതെയാണ്, അതിന് നിലനിൽപ്പില്ല. കാരണം കടവുളെന്താ സുമ്മാവാ? അല്ല, ഒരിക്കലുമല്ല. കാലം അത് തിരുത്തും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളെ ഇറക്കി വിട്ട മനുഷ്യർ അവരത് സർവൈവ് ചെയ്ത് അവരൊരു പോയിന്റിലെത്തും. അവരർഹിക്കുന്ന മനുഷ്യരിലേക്ക്, അവരർഹി അർഹിക്കുന്ന വിജയങ്ങളിലേക്ക്, അവരർഹിക്കുന്ന എന്താ പറയുക സ്വപ്നങ്ങളിലേക്കൊക്കെ അവരെത്തും. പക്ഷേ ഈ നിസ്സാരമായ ലാഭങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്താ ഈ ഒറ്റിക്കൊടുത്തവനും ചതിച്ചവനൊക്കെ ഒരേ ഒരൊറ്റ അന്ത്യമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം അതൊരിക്കലും വിജയത്തിൻ്റെയോ അതൊരിക്കലും എന്താ പറയുക സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ അങ്ങനത്തെ ഒന്നുമല്ല. അത് നല്ല എന്താ പറയുക, അത് നമ്മളൊരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ വിധി അവരായിട്ട് എഴുതി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും സങ്കടപ്പെടേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ എപ്പോഴും സൂക്ഷിക്കുക ഇങ്ങനെയുള്ള ആളുകളെ. കാരണം പുറത്ത് ചിരിച്ച് അകത്ത് പല്ല് ഞെരിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെയാണെങ്കിലും ബന്ധുക്കളെയാണെങ്കിലും ആരെയാണെങ്കിലും നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ദുഃഖിക്കണ്ട. ഓക്കെ.